വീട്ടിലെത്തിയ അനുമോൾക്ക് അടിമുടി ഷോക്ക് നൽകുന്നൊരു അനുഭവമാണ് ഇന്നുണ്ടായത്. അപ്രതീക്ഷിതമായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയ അതിഥികളിൽ ഒരാളെ കണ്ട് അക്ഷരാർത്ഥത്തിൽ അമ്പരക്കുകയായിരുന്നു അനുമോൾ. മറ്റാരുമല്ല, നടൻ ജീവൻ ഗോപാലാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത്. പുതിയ സിറ്റ്കോം പരമ്പരയായ ഹാപ്പി കപ്പിൾസിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരുന്നു ജീവനും പരമ്പരയിലെ നായികയും ബിഗ് ബോസ് ഹൗസിലേക്ക് അതിഥികളായി എത്തിയത്. വർഷങ്ങളോളം അനുമോളുടെ അടുത്ത സുഹൃത്തായിരുന്നു ജീവൻ. ഇരുവരും പ്രണയത്തിലാണ്, വിവാഹിതരാവാൻ പോകുന്നു എന്ന രീതിയിൽ വാർത്തകളുമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിയുകയായിരുന്നു. ഇപ്പോൾ നല്ല സ്വരച്ചേർച്ചയിൽ അല്ല ജീവനും അനുമോളും. അതിനിടയിലാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് ജീവന്റെ മിന്നൽ സന്ദർശനം. ബിഗ് ബോസ് വീട്ടിൽ അതിഥിയായി എത്തിയ ജീവനെ കണ്ട് അനുമോൾ ഞെട്ടി. ഇരുവരും മുൻപ് പരിചയക്കാരാണെങ്കിലും ഹൗസിൽ അപരിചിതരെ പോലെയാണ് ജീവനും അനുമോളും പെരുമാറിയത്. പരസ്പരം നോക്കാൻ പോലും ശ്രമിക്കാതെ ഒഴിഞ്ഞുമാറുകയായിരുന്നു അനുമോൾ. ഇടയ്ക്ക് അബദ്ധത്തിൽ ഇരുവരുടെയും കണ്ണുകൾ ഇടഞ്ഞപ്പോൾ ജീവൻ ഉടൻ തന്നെ മറ്റൊരിടത്തേക്ക് നോക്കുകയും അനുമോൾ വേഗം അവിടുന്ന് മാറിപ്പോവുകയും ചെയ്തു. ജീവനെ ഒഴിവാക്കാനായി അനുമോൾ വീട്ടിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് മാറി സഞ്ചരിക്കുന്നതും കാണാമായിരുന്നു. ജീവൻ ലിവിങ് റൂമിൽ നിൽക്കുമ്പോൾ അനു ബെഡ്റൂമിലേക്കും ബെഡ്റൂമിൽ വരുമ്പോൾ കിച്ചണിലേക്കും ഒടുവിൽ ആദിലയെ വിളിച്ച് ഡ്രസ്സിംഗ് റൂമിലേക്കും പോകുന്ന കാഴ്ചയാണ് ലൈവിൽ കണ്ടത്. പോകാൻ നേരം ജീവൻ മുൻകൈയെടുത്ത് അനുമോളോട് സംസാരിച്ചെന്ന് വരുത്തിയതിനു ശേഷമാണ് വീട് വിട്ടിറങ്ങിയത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത അലാവുദ്ദീന്റെ അത്ഭുതവിളക്ക് എന്ന പരമ്പരയിൽ ജീം ബൂംബ എന്ന ജിന്നായി എത്തിയാണ് ജീവൻ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പരിചിതനായത്. അമ്മ, ദേവി മാഹാത്മ്യം, അനന്തം, മക്കൾ തുടങ്ങിയ സീരിയലുകളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മാസ്റ്റർ ജീവനിപ്പോൾ ജീവൻ ഗോപാലാണ്.